മഴ കനക്കുന്നതോടെ തുടർച്ചയായി ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം മൂന്നാർ കുറ്റിയാർവാലിയിലെ കുടുംബങ്ങളെ വലയ്ക്കുന്നു മഴ പെയ്യുന്നതോടെ പ്രദേശത്തുണ്ടാകുന്ന വൈദ്യുതി തടസ്സം ഒഴിവാക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം തുടർച്ചയായ ദിവസങ്ങളിൽ വൈദ്യുതി ഇല്ലാതാകുന്നത് തങ്ങൾക്ക് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് ഉയർത്തുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി വിവിധങ്ങളായ അടിസ്ഥാന സൗകര്യ സൗകര്യക്കുറവ് മൂലം പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങളാണ് മൂന്നാർ കുറ്റിയാർ വാലിയിൽ ഉള്ളത് ഇതിനൊപ്പമാണ് മഴക്കാലം എത്തിയതോടെ തുടർച്ചയായ ദിവസങ്ങളിലുണ്ടാകുന്ന വൈദ്യുതി തടസ്സവും കുറ്റിയാർ വാലിയിലെ കുടുംബങ്ങൾക്ക് പ്രതിസന്ധിയാവുന്നത് കഴിഞ്ഞ ദിവസമുണ്ടായ വൈദ്യുതി മുടക്കം ദിവസങ്ങളോളം നീണ്ടുവെന്ന് പ്രദേശവാസികൾ പറയുന്നു പ്രായമായവരും രോഗികളുമൊക്കെ കുറ്റിയാർ വാലിയിലുണ്ട് ഇവരിൽ പലരും ഉപയോഗിക്കുന്ന മരുന്നുകൾ ശീതീകരണ അന്തരീക്ഷത്തിൽ സൂക്ഷിക്കേണ്ടവയാണ് വൈദ്യുതി മുടങ്ങുന്നതോടെ ഇക്കാര്യങ്ങളൊക്കെയും അവതാരത്തിലാകുന്നുവെന്നാണ് പരാതി കറണ്ട് ഇല്ലെന്നാ ഇപ്പോ അവസ്ഥ വയസ്സാണ് സ്വരമില്ലാത്തവങ്ങളായിരിക്കും ഇല്ല മഴ പെയ്ചാ കറില്ല വെയിൽ അടിച്ച് തന്നെ വരുന്നില്ല ഇങ്ങനെ നാം വന്ന് ഒരു അനാഥ മാറി ഇത് വൈദ്യുതി ലൈനുകൾക്ക് സമീപത്തെ മരച്ചിലുകൾ വേണ്ടവിധം മുറിച്ചു നീക്കാത്തത് മഴക്കാലത്ത് വെല്ലുവിളിയാകുന്നുവെന്ന ആക്ഷേപമുണ്ട് ദിവസങ്ങളോളം വൈദ്യുതി മുടങ്ങുന്നതോടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആകും മഴക്കാലത്ത് രാത്രിയിലും മറ്റും ആവശ്യഘട്ടങ്ങളിൽ മറ്റുള്ളവരുമായി ബന്ധപ്പെടാനുള്ള മാർഗം ഇതോടെ അടയും രാത്രി കാലത്ത് കുട്ടികളുടെ പഠനവും പ്രതിസന്ധിയാണ് ഇക്കാര്യങ്ങളിലൊക്കെയും പ്രശ്നപരിഹാരം ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം News Bureau Ademali.